കേരളത്തിലെ പ്രകൃതിയുടെ അത്ഭുത ഭൂമി, വാനം മുട്ടി നിൽക്കുന്ന വയനാടിന്റെ സൗന്ദര്യം, വയനാടിന്റെ വാതിൽ കടന്നു വരുന്ന ഓരോരുത്തരും വീണ്ടും വീണ്ടും വരാൻ കൊതിച്ചു പോകുന്ന നാട്. വാ തോരാതെ വാനോളം പുകഴ്ത്തിയാലും വാക്കുകളിൽ ഒതുങ്ങാത്ത വാഴ്ത്തപ്പെട്ട നാട്. ബാല്യക്കാർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട നാട്. അങ്ങനെ വയനാടിനെ ഇഷ്ടപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വയനാട്ടിലേക്ക് സ്വദേശികളായിട്ടും വിദേശികളായിട്ടുള്ള ഒരുപാട് ആളുകൾ അന്വേഷിച്ചു വരും. വയനാട് കാണാൻ വരുന്ന വിരുന്നുകാർക്ക് എല്ലാവർക്കും അറിയാം, വയനാട്ടിലെ പേര് കേട്ട സ്ഥലങ്ങളും അത്ഭുതങ്ങളും കണ്ടു തീർത്ത് മടങ്ങണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പോരാ എന്നുള്ളത്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും വരുന്ന ആളുകൾ ഭക്ഷണത്തിനും താമസത്തിനും വേണ്ടി ആശ്രയിക്കുന്നത് റിസോർട്ടുകളെയും ഹോം സ്റ്റേകളെയും. എന്നാൽ പലർക്കും അറിയില്ല നിങ്ങളുടെ ആളുകൾക്കനുസരിച്ച് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റിസോർട്ടുകൾ എങ്ങനെ ബുക്ക് ചെയ്യണമെന്നുള്ളത്. അതിനുള്ള ഒരു പരിഹാരമാണ് ഈ വീഡിയോ. കോഴിക്കോടും വയനാടുമായി 300-ഓളം പ്രോപ്പർട്ടി, അതും നിങ്ങളുടെ സൗകര്യത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച്. വയനാട്ടിൽ മാത്രം 200-ഓളം പ്രോപ്പർട്ടി. നിങ്ങൾ ഫാമിലീസും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വയനാട്ടിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ സ്റ്റേ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, ബുക്കിങ്ങിനും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി ട്ടാ.